ചേട്ടാ, വീക്കെൻഡിൽ ഒരു ട്രിപ്പ് പോയാലോ?
അതിനെന്താ, പോവാലോ.
പക്ഷെ നമ്മളെല്ലാവരും ഒരു പത്ത് പതിനാറ് പേരില്ലേ? എല്ലാവർക്കും സൗകര്യമായിട്ട് ലക്ഷറിയസ് ആയിട്ട് പോകാൻ ഏതാ വണ്ടി?
കലഞ്ഞൂര് മെസൂസ പ്രീമിയം എന്ന് പറഞ്ഞ് ഫോഴ്സിന്റെ അർബാനി ഒരു വണ്ടി വന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ തന്നെ ബുക്ക് ചെയ്താലോ?
കഴിഞ്ഞ ദിവസം രാത്രി മുതൽ പെയ്ത ശക്തമായ മഴയിൽ റോഡിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് വീട് ഭാഗികമായി തകർന്നു. pathanamthitta പ്രക്കാനം കാളിഘട്ട് സ്വദേശിനി ശ്രീകൃഷ്ണ വിലാസത്തിൽ രമണിയുടെ വീടിന് മുകളിലേക്കാണ് റോഡിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീണത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ വലിയവട്ടം കാളിഘട്ട് റോഡിന്റെ ഇരുപത്തിനാല് അടിയോളം ഉയരമുള്ള കരിങ്കൽ സംരക്ഷണ ഭിത്തി വലിയ ശബ്ദത്തോടെ ഇടിഞ്ഞു വീഴുകയായിരുന്നുവെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം കെ കെ ശശി പറഞ്ഞു.
പകലൊരു പന്ത്രണ്ട് മണിയോടുകൂടി വളരെ ഭീകര വളരെ ഭീതി ഉണ്ടാക്കുന്ന തരത്തിലുള്ള ശബ്ദത്തോടു കൂടിയിട്ടാണ് ഈ റോഡിൻ്റെ സൈഡ് ഇടിഞ്ഞു വീണത്. അയൽവാസികളൊക്കെ ഭയങ്കരമായിട്ട് സൗണ്ട് കേട്ടു. പക്ഷെ ആ സമയത്ത് ഈ അമ്മ, ഈ വീട്ടിലെ അമ്മ മാത്രം, എൺപത്തിരണ്ട് വയസ്സുള്ള അമ്മ മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. പിന്നെ ശരിക്കും നിരാലംബ, യാതൊരുവിധ മാർഗ്ഗമില്ലാത്തൊരു വിധവയായ സ്ത്രീയാണ് ഇതിൻ്റെ ഉടമ രമണി ശ്രീകൃഷ്ണ വിലാസം എന്ന് പറയുന്നത്. യാതൊരു മാർഗ്ഗമില്ലാത്തവരാണ്. അവരുടെ വീടിൻ്റെ ഇപ്പോൾ പിന്നെ സൈഡ് സൈഡിലോട്ടാണ് ഇത് ഇടിഞ്ഞു വീണ് കക്കൂസ് ഒക്കെ പൂർണ്ണമായിട്ട് ഇപ്പം നഷ്ടപ്പെട്ട അവസ്ഥയിലാണ്. ബാക്കി ഇനി കല്ലൊക്കെ മാറ്റിയതിന് ശേഷം ഇനി എന്തൊക്കെ പൂർണ്ണമായിട്ട് നഷ്ടം ഉണ്ടായിട്ടുണ്ടെന്ന് കണക്കാക്കാൻ പറ്റത്തുള്ളൂ. ഇനി ഏത് നിമിഷം ബാക്കി ഭാഗം കൂടി ഇടിഞ്ഞ് വീഴുന്നൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പോൾ അടിയന്തരമായിട്ട് ഇത് ഇത് ഈ കല്ലുകൾ മാറ്റി പിന്നെ ഇത് കെട്ടുന്നതിനുള്ളൊരു നടപടി അധികൃതരുടെ ഭാഗത്തു നിന്ന്, പ്രത്യേകിച്ച് ഇപ്പോൾ ഈ മഴവെള്ളപ്പാച്ചിലുണ്ടായൊരു സംഭവമാണ്. പക്ഷെ അതിനെ അടി പിന്നെ മഴക്കെടുതി എന്നുള്ള നിലയ്ക്ക് എന്തെങ്കിലും അടിയന്തര സ്വഭാവത്തോടു കൂടി ഇതിന് പരിഹാരം ഉണ്ടാക്കേണ്ടതാണ് അവർക്ക്.
ഈ സമയം രമണിയുടെ എൺപത്തിരണ്ടുകാരിയായ ഭർത്തൃമാതാവ് മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. കരിങ്കല്ലും മണ്ണും വീണ് വീടിന്റെ ഭിത്തിക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ശുചിമുറി ഭാഗികമായി തകരുകയും ചെയ്തിട്ടുണ്ട്. ഭാഗ്യം കൊണ്ടാണ് വലിയ അപകടം ഒഴിവായത്. മഴ ശക്തമായി തുടരുവാൻ സാധ്യതയുള്ളതിനാൽ ഭിത്തിയുടെ ബാക്കി ഭാഗവും ഇടിഞ്ഞു വീഴുമെന്ന് ആശങ്കയുണ്ട്. വിധവയും തൊഴിലുറപ്പ് തൊഴിലാളിയുമായ രമണിയും ഭർത്തൃമാതാവ് ഗൗരിയുമാണ് ഇവിടെ താമസം. News bureau, Pathanamthitta.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique near K S R T C bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ് ഫാഷൻ ഡിസൈനർ കൺസൾട്ടിങ്ങും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബൂട്ടിക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six seven two five.